നിഷാനക്കാ മീഡിയക്കാരുടെ ഇടയിലാണ് ഞാൻ വന്ന ലാറ്റിട്ടുള്ളൂ ഇപ്പൊ നെടുമ്പാശ്ശേരി ചെയ്തിട്ടുള്ളൂ മീഡിയക്കാരോട് നിഷാനുടെ ഹായ് പറഞ്ഞിട്ട് കേട്ടോ നിഷാനാ ഓക്കെ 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 ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം വിളിക്കാം നമസ്കാരം അതെ ഞാൻ പോയതേ ഞാൻ പോയത് ഒരാഴ്ചത്തേക്കാണ് ഞാൻ പോയത് ഞാൻ ഗസ്റ്റ് ആയിട്ടാണ് പോയത് അപ്പൊ എന്റെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹലോ നമസ്കാരം എന്റെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗസ്റ്റ് ആയിട്ടാണ് പോകുന്നത് നമസ്കാരം സുഖല്ലേ സുഖല്ലേ ഓക്കെ എല്ലാ എല്ലാവർക്കും ഹായ് എല്ലാവർക്കും ഹായ് ഒരിക്കൽപൊടി എന്നെ കാത്തു നിന്നു ഇത്രയും നേരം എൻ്റെ എല്ലാത്തിനും എൻ്റെ കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഇനി തുടക്കം മൂലം ഒന്നുകൂടി ഞാൻ പറയാം ഞാൻ പോയത് ഗസ്റ്റായിട്ടാണ് പോയത് കണ്ടസ്റ്റൻ്റ് ആയിട്ടല്ല പോയത് പിന്നെ ഒരാഴ്ചയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നാണ് അവർക്ക് കുറേ ഈ അൻപത് ദിവസം കഴിഞ്ഞതല്ലേ അപ്പോൾ അവർക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചില ആൾക്കാർക്ക് സങ്കടങ്ങൾ ഉണ്ടാവും ചില ആൾക്ക് സന്തോഷങ്ങളുണ്ടാവും അപ്പോൾ എന്നെ തന്നെ അവരുടെ ആ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും അല്ലെങ്കിൽ എന്തു വേണമെങ്കിലും എൻ്റെ അടുത്ത് പങ്കിടാനുള്ളൊരു സ്പേസ് അപ്പോൾ എൻ്റെ അടുത്ത് അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ ഞാൻ ഓൾറെഡി അവിടെ കണ്ടസ്റ്റൻ്റ് ആയിട്ട് നിന്ന ഒരു വ്യക്തിയാണ് അപ്പോൾ എൻ്റെ അടുത്ത് വേറൊരാളുടെ അടുത്ത് പറയുന്നതിനേക്കാളും കൂടുതൽ എൻ്റെ അടുത്ത് പറയാൻ പറ്റും എന്ന് ബിഗ് ബോസ് ടീമിനെ അറിയാം അതുകൊണ്ട് തന്നെ എന്നെ ഒരു അതിഥിയായിട്ടാണ് എന്നെ വിളിച്ചത് ഞാൻ ഒരാഴ്ച ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു അതിഥിയായിട്ട് അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്ത അതിഥിയായിട്ട് ഞാനിങ്ങോട്ട് പോയി കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് വിഷമങ്ങൾ പറഞ്ഞു അത് ഞാൻ കേട്ടു കുറേ ആൾക്കാർ സന്തോഷങ്ങൾ പറഞ്ഞു പങ്കിട്ടു അത് കേട്ടു അവരുടെ എല്ലാത്തിനും ഞാൻ പങ്കുകൊണ്ടു പക്ഷേ ഞാൻ വിചാരിച്ചത് ഒരാഴ്ച കഴിയുമ്പോൾ എന്നെ ഗെയിമറാക്കി മാറ്റുമെന്ന് ഞാൻ വിചാരിച്ചു പക്ഷേ അത് ഉണ്ടായില്ല എനിക്കവിടെ ഗെയിം കളിക്കാൻ പറ്റിയില്ല എനിക്ക് ഗെയിം കളിക്കാൻ എനിക്ക് എനിക്കൊരു ത്രില്ലൊക്കെ ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ഞാനൊരു പ്രാങ്ക് ഒക്കെ ഞാൻ ഉണ്ടാക്കി നിങ്ങൾ കണ്ടുപോകുന്നത് കണ്ടുപോയി അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് ആ പ്രാങ്ക് കാരണം എന്താ വെച്ചാൽ എനിക്ക് ഗെയിം കളിക്കണം എന്നൊരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പോ സിജോ എന്റെ ആദ്യം ആദ്യത്തെ ഏഴു ദിവസം നോക്കുമ്പോൾ സിജോ ഞാനും ഭയങ്കര ഭയങ്കര ഒരു വഴക്കിലൊരു അറ്റത്തായിരുന്നു അല്ലെ സിജോ എൻ്റെ എതിർവശത്ത് പ്ലേ ചെയ്യുന്ന ഒരാളായിരുന്നു ഭയങ്കര വഴക്കായിരുന്നു ഞങ്ങൾ തമ്മിൽ പക്ഷെ അത് മുഴുവൻ ഈ തവണ എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം കിട്ടിയത് സിജോ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞ് സ്നേഹത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ വന്നത് അപ്പോൾ എനിക്ക് അന്ന് അങ്ങനെ ഒരു സംഭവമൊക്കെ നമ്മളത്രയും ശത്രുന്ന് പറയാൻ പറ്റില്ല അത് ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കളിച്ചത് പക്ഷേ സിജോ ആയിട്ട് ഒരുപാട് നേരിടേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് പറ്റിയപ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ ചെറിയൊരു സംഘം ഉണ്ടായിരുന്നു ഞാൻ എങ്ങനെ സിജോനെ വിളിക്കും എനിക്ക് വിളിക്കണം എന്ന ആഗ്രഹമുണ്ട് അപ്പോൾ ഞാൻ എങ്ങനെ സിജോനെ വിളിക്കും സിജോനെ വിളിച്ചിട്ട് എനിക്ക് സംസാരിക്കണം ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷേ എന്ത് ഫേസ് ചെയ്ത് ഞാൻ വിളിക്കും സംഗതി ഗെയിമാണ് പക്ഷേ സിജോ ഏത് എടുക്കുന്നത് എനിക്ക് അറിയാൻ പക്ഷെ അവനൊരു നല്ലൊരു ഹ്യൂമൻ ബീങ് ആണ് അവൻ സിജോ എൻ്റെ അടുത്ത് അതൊന്നും വിഷയമേ അല്ല ആയിച്ചാട്ടോ അതൊക്കെ ഗെയിമാണ് അത് ഗെയിമിന്റെ ലെവലിൽ വിടണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി മാത്രമല്ല അവളെ ഒരു ചെറിയൊരു നനഞ്ഞ മൊട്ടൊക്കെ ഫീൽ ചെയ്തപ്പോൾ എനിക്ക് ഗെയിം കാര്യം കളിക്കാൻ പറ്റില്ല എനിക്ക് റെസ്ട്രിക്ഷൻസും എനിക്ക് കുറച്ച് പരിധികളുണ്ട് ആ പരിധി വിട്ടിട്ട് എനിക്ക് ഗെയിം കളിക്കാൻ പറ്റില്ല അപ്പോൾ ഞാൻ തന്നെ ബിഗ് ബോസിനോട് പെർമിഷൻ ഞാൻ തന്നെ ക്യാമറയിലൂടെ ഞാൻ പറഞ്ഞു ഞാനും സിജോയും ചേർന്നിട്ട് ഒരു ട്രാങ്ക് കളിക്കാൻ പോവാണ് ട്രാങ്ക് ചെയ്യാൻ പോവാണ് ഇവരെ അപ്പോൾ അതിന് ഞങ്ങളുടെ കൂടെ ഒന്ന് നിൽക്കണം അപ്പോൾ പിന്നെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു മാത്രമല്ല ഞങ്ങളുടെ ഈ വഴക്ക് ഭയങ്കരമായിട്ട് സ്ട്രോങ് ആകുമ്പോൾ നമസ്കാരം ഭയങ്കരമായിട്ട് സ്ട്രോങ് ആകുമ്പോൾ ഒന്ന് ബിഗ് ബോസിനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്തു സിജോ ഉണ്ടായിരുന്നു കൂടെ ഞാൻ റിക്വസ്റ്റ് ചെയ്തു ഞങ്ങളുടെ വാഴക്ക് സ്ട്രോങ് ആയ ആ ഒരു നിമിഷത്ത് ഒന്ന് രതീഷ് സിജോ കൺഫോ വിളിക്ക് വരിക എന്ന് പറയണം എന്നാലും ആ പ്രാങ്കനൊരു പൂർണ്ണത കിട്ടുകയുള്ളൂ എന്ന് റിക്വസ്റ്റ് ചെയ്തിരുന്നു ബിഗ് ബോസിൻ്റെ കരുത് അപ്പോൾ ബിഗ് ബോസ് അതേപോലെ തന്നെ എല്ലാ കാര്യവും ചെയ്തു ആ പ്രാങ്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ ആ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു അതേപോലെ തന്നെ പിന്നെ ചെറിയ തോതിൽ ഡൈനിങ് ടേബിൾ ഇരുന്നിട്ടൊക്കെ ചെറിയൊരു ഗെയിമും കാര്യങ്ങളൊക്കെ ചെറിയ ചെറുതായിട്ട് ഗബ്രീഗായിട്ട് അങ്ങനെ ചെറിയ ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചിരുന്നു എന്നാലും എനിക്ക് ഗെയിം കളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ വിചാരിച്ചത് അടുത്ത ആഴ്ച തൊട്ട് എനിക്കൊരു എന്നെ ഗെയിമറാക്കി മാറ്റുമെന്ന് വിചാരിച്ചു പക്ഷെ ഞാൻ ഒതുങ്ങി ഒതുങ്ങിയിരുന്നതാണ് കാരണം എനിക്ക് എനിക്കിങ്ങനെ ഒതുങ്ങിയിരിക്കാൻ ഇഷ്ടമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ എൻ്റെ കയ്യിൽ ഒരുപാട് ഗെയിംസ് ഉണ്ട് എനിക്ക് ഏഴ് ദിവസം മതി ഒരാഴ്ച മതി എനിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുവായിരുന്നു ഗെയിം പക്ഷേ എനിക്ക് അതിനുള്ളൊരു അവസരം എനിക്ക് വന്നില്ല കാരണം എനിക്ക് എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ഭംഗിയായിട്ടുണ്ട് എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ അപ്സര പങ്കിട്ടു പിന്നെ കുറേ ആൾക്കാർ നിങ്ങൾ കണ്ടതല്ലേ അതായത് അപ്സർ എൻ്റെ അടുത്ത് മനസ്സ് തുറന്നിട്ട് കിട്ടി എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് തന്നെ അങ്ങനെ എല്ലാവരും എല്ലാവരും ഒരുവിധ ആൾക്കാരുടെയൊക്കെ സങ്കടം ഞാൻ കേട്ടു എനിക്ക് ടച്ചിങ്ങായിട്ട് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ടച്ചിങ്ങായിട്ട് തോന്നുന്നു അപ്സറുടെ ഒരു അപ്സര ഒരു കൂടപ്പുറപ്പിനോട് പറയുന്ന പോലെ എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നുള്ളതാണ് ആ കുട്ടി അത്രയും ഞാൻ വലിയ കുറേ കാര്യങ്ങൾ ആ കുട്ടി ഇത്രയും ഒരു ചെറിയ പ്രായത്തിനുള്ളിൽ അത്രയും വലിയ കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്തെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഈ പ്രശ്നങ്ങളൊന്നും ഒന്നിലുള്ളൂ അപ്പോൾ അപ്സറെ വളരെ നല്ല രീതിയിൽ എൻ്റെ അടുത്ത് സംസാരിച്ചു അപ്സറുടെ കുറേ വിഷമങ്ങൾ എൻ്റെ അടുത്ത് പങ്കുട്ടു അപ്സറെ മാത്രമല്ല ഒരുവിധം എല്ലാവരും സംസാരിച്ചു സന്തോഷമായാലും സങ്കടമായാലും അവരൊക്കെ സംസാരിച്ചിട്ടുണ്ട് കുറച്ചുകൂടി ടച്ചിങ് ആയിട്ട് ഫീൽ ചെയ്തത് എനിക്ക് അഫ്സറുടെ ഒരു ഇതാണ് ഗബ്രീനെ വീണ്ടും കണ്ടപ്പോൾ എന്ത് തോന്നാൻ എനിക്ക് എൻ്റെ ഒരു പഴയൊരു അനിയൻ അനിയനെ വീണ്ടും കണ്ട ഒരു ഫീല് ജാസ്മിനെ കണ്ടപ്പോഴും ഒരു അനിയത്തിനെ വീണ്ടും കണ്ടൊരു ഫീല് പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാലേ ഞാൻ അവിടെ ചെന്നപ്പോൾ എല്ലാ കണ്ടസ്റ്റന്റും ഒരു ചെറിയൊരു കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു ചെറിയൊരു പേടി പോലെ ഉണ്ടായിരുന്നു കാരണം ഞാൻ ഗെയിമറാണോ ഗെയിമറായിട്ടാണോ വന്നത് അല്ലെങ്കിൽ ഞാൻ ഇനി അവിടെ തുടരൂ അങ്ങനെ ഒരു ഒരു കൺഫ്യൂഷൻസ് ആയിരുന്നു അപ്പോൾ അവര് ഞാനായിട്ട് അടുത്ത ഇടപഴകാൻ ഭയങ്കര ഒരു ഒന്ന് ഒന്ന് മാറി നിൽക്കുകയായിരുന്നു അവര് എല്ലാവരും ഞാൻ അങ്ങോട്ട് കയറിയിട്ടാണ് സംസാരിക്കേണ്ടായിരുന്നത് കാരണം അവർക്ക് ഇത് വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ല ഞാൻ അവരുടെ ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാരാണല്ലോ അപ്പം ഞാൻ എങ്ങനെയാണ് തിരിച്ചു വന്നിരിക്കുന്നത് എന്ന് അവർക്കും ഒരു വ്യക്തമായ ധാരണ മറ്റേ ബിഗ് ബോസ് പറയുന്നുണ്ട് ഞാനൊരു അതിഥിയാണ് അതിഥിയാണ് ഞാൻ പറയുന്നുണ്ട് ഞാൻ കുറച്ച് ദിവസമേ നിങ്ങളുടെ അടുത്ത് കാണൂ അപ്പോൾ നിങ്ങൾ നിങ്ങളെന്താച്ച് കഴിഞ്ഞാൽ കയറും അത് രസം എന്താ വെച്ച് ഇത്രയും ഞാൻ ആദ്യത്തെ ആഴ്ചക്ക് ഇത്രയും നിങ്ങൾക്ക് കണ്ടതല്ലേ എൻ്റെ കളികൾ കണ്ടതല്ലേ അങ്ങനെ ഒരു അഡാറ് കളി കളിച്ച് എന്നെ തന്നെ ഇവയുടെ സങ്കടം കേൾക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ എനിക്കും കൺഫ്യൂഷൻ ആയി അപ്പൊ ഞാൻ എന്നെ വിളിച്ചത് പക്ഷെ ഞാൻ പറയട്ടെ ഞാൻ ഈ ട്രാക്ക് ആണെങ്കിൽ ഞാൻ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആദ്യത്തെ ട്രാക്ക് പിടിച്ചപ്പോ ഒരാഴ്ച ഫുള്ള് നിറഞ്ഞു ഞാൻ നിന്നിരുന്നു നിങ്ങളെല്ലാവരും നിറഞ്ഞ് കണ്ടിരുന്നു അത് കാരണമാണ് ആദ്യത്തെ ട്രാക്ക് ഞാൻ പിടിച്ച് ഞാൻ എഡിക്റ്റായി പോയപ്പോൾ അത് കാരണമാണ് എനിക്ക് ഇപ്പോൾ ഒരു അതിഥിയായിട്ട് എന്നെ വിളിച്ചത് ആദ്യത്തെ ആഴ്ച ഞാൻ ഒരു വളരെ കാമൻ ആൻഡ് ആയിട്ട് കളിച്ചു കഴിഞ്ഞാൽ ടെലികാസ്റ്റിങ്ങിലൊന്നും വരില്ലായിരുന്നു അപ്പോൾ എന്നെ ഈ അതിഥിയായിട്ട് വിളി വിളിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പം എനിക്കിപ്പോൾ തോന്നുന്നു ആദ്യത്തെ ആഴ്ച അങ്ങനെ കളിച്ചത് നന്നായി ആദ്യത്തെ ആഴ്ച അങ്ങനെ കളിച്ച കാരണം ലോ നാട്ടുകാർ അറിഞ്ഞു വിത്ത് എങ്ങനെയായാലും എല്ലാം എല്ലാ തരത്തിലുള്ള ഗെയിംസും എനിക്ക് കളിക്കാൻ പറ്റുമെന്ന് വയലൻസ് ആയാലും ഹ്യൂമർ ആയാലും എല്ലാ തരത്തിലുള്ള ഗെയിം എനിക്ക് കളിക്കാൻ പറ്റുമെന്ന് എനിക്ക് അവർക്ക് ഞാൻ മനസ്സിലാക്കി കൊടുത്തു അപ്പോൾ ആദ്യത്തെ ആഴ്ച അങ്ങനെ കളിച്ചുകൊണ്ടാണ് എന്നെ അതിഥിയായിട്ട് ഈ ആഴ്ച വിളിച്ചത് ഇനി ഈ കളി ഞാൻ ആദ്യത്താഴ്ച്ച കളിച്ചു കഴിഞ്ഞാൽ ടെലികാസ്റ്റിങ്ങിൽ ഒരാഴ്ച ഫുള്ള് ഞാൻ വരില്ലായിരുന്നു ഷഫ്ലീത് ഷഫ്ലീൽ കുറച്ച് കുറച്ചായിട്ട് വരും അതെനിക്ക് താല്പര്യമില്ല കാരണം ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് ഡെഡിക്കേറ്റഡ് കൂടിയിട്ട് കളിക്കുന്ന ഒരാളാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതായത് എൻ്റെ മനസ്സിൽ ഞാൻ എല്ലാ ദിവസവും വരണം അതിനുള്ള കണ്ടന്റുകളും ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയിരുന്നു ആ കളി എനിക്ക് തവണ കളിക്കാൻ പറ്റിയില്ല എന്നാലും വന്നിട്ട് ഞാൻ കണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇത്തവണ വന്നിട്ടുണ്ടായിരുന്നു അല്ല ഏത് കളിയാണ് നിങ്ങൾക്ക് ഇഷ്ടമായത് ആദ്യത്തെ കളിയാണോ ഈ കളിയാണോ ഇഷ്ടമായത് അതൊന്നും അല്ല അന്ന് പറയൂ നിങ്ങൾ ഈ കളിയാണെങ്കിൽ അല്ലേ പക്ഷെ അധികം ഇവർ തമ്മിൽ എന്താ എന്ന് പുറത്തുള്ള ആൾക്കാർ സംശയം ഉണ്ട് പറയാം അവിടെ നിന്നിട്ട് ചേട്ടൻ എന്താ ശരിക്കും പ്രണയമാണോ അത് ചാറ്റർജിയാണോ ഇവർ നേരത്തെ തുടങ്ങിയ പരിപാടിയാണോ പറഞ്ഞോ ഗബ്രി പുറത്തേക്ക് ഇറങ്ങിയു ഗബ്രിയെടുത്ത് നിങ്ങൾ എല്ലാരും ചോദിച്ചിട്ടുണ്ടോ എൻ്റെ അടുത്ത് ചോദിക്കുന്നതായിട്ടും നല്ലത് ഗബ്രി എടുത്ത് നേരിട്ട് ചോദിക്കുക അതാണ് നല്ലത് ഞാൻ ഇത്തവണ അവിടെ ചെന്നിട്ട് ഞാൻ ചെറിയ തോതിൽ അവർക്ക് ചെറിയ വിഷമം ഉണ്ടായിട്ട് തോന്നും കാരണം എന്ന് വെച്ചാൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത് അപ്പോൾ അതിൻ്റെ പേരിൽ ചെറിയ ചെറിയ കുട്ടി കുട്ടി കുട്ടിക്കുട്ടി പ്രശ്നങ്ങൾ ഗബ്രി ജാസ്മിൻ ഞാനായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു കുട്ടി കുട്ടി പ്രശ്നങ്ങൾ അത് തീർന്നു വിട്ടോ ഗബ്രി പറഞ്ഞ പോലെ സ്റ്റേജിൽ ആ അയ്യൻ അത്രയും നന്നായിട്ട് സംസാരിച്ചത് അല്ലേ അതായത് എൻ്റെ പോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അതായത് ഗെയിം അവിടെ വിട്ടു ഗെയിം എവിക്താവനോട് കൂടിയിട്ട് ഗെയിം അവിടെ വിട്ടിട്ടാണ് ഗബ്രി പോയതെന്ന് പറഞ്ഞു ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിക്താവിനോടി ഗെയിം അവിടെ വിട്ടിട്ട് പോയതെന്ന് പറഞ്ഞു അപ്പോൾ ജാസ്മിൻ ഗബ്രി വിഷയം അത് ഗബ്രിയോട് ചോദിക്കാണ നല്ലത് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം എനിക്ക് ഒരിക്കലും തരാൻ പറ്റില്ല ഞാൻ ഇത്തവണ ഞാൻ പോയിട്ട് ഞാൻ എന്റേതായിട്ടുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞിരുന്നു അത് അവർക്ക് ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ ചെറിയ തരത്തിലുള്ള അവസരം ഉണ്ടായിട്ടുണ്ടായിരുന്നു അത് നിങ്ങൾ എല്ലാവരും ഞാൻ പറഞ്ഞിരുന്നു ഞാൻ പറപ്പിച്ചാണ് ഞാൻ പറപ്പിക്കും അതിപ്പോൾ ഞാനിപ്പോൾ ഞാൻ ഒരു ആക്കി കഴിഞ്ഞാൽ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഇപ്പോൾ ജാസ്മിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു തൻ്റെ ഒരു കാര്യം ഞാൻ അങ്ങനെയാണ് എൻ്റെ ഒരു നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഞാനൊരു ഉദാഹരണം പറയാം ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഔട്ടായ ഒരാളാണ് ഞാൻ ഞാൻ കരുതുന്നത് ഒരാഴ്ചയും കൂടി അല്ലെങ്കിൽ രണ്ടാഴ്ചയും കൂടി അല്ലെങ്കിൽ മൂന്നാഴ്ചയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോൾ എന്തോരം ക്ലൂസ് അവർ കൊടുക്കും എനിക്ക് അങ്ങനെ വല്ല ക്ലൂസ് എൻ്റെ ഗെയിം ശരിയായ രീതിയിലല്ല വയലൻസ് കുറച്ച് കൂടുതലാണ് അത് കുറച്ചൊന്ന് ഡും മിതമാക്കി എടുക്കണമെന്ന് എനിക്ക് പറഞ്ഞു തരാൻ പുറത്തുനിന്ന് വന്ന ആൾക്കാർ കേട്ടോ ഉള്ളിലുള്ള ആൾക്കാരെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല കാരണം എന്താണെന്ന് വെച്ചാൽ ഉള്ളിലുള്ള ആളല്ലേ അപ്പോൾ ഞാൻ ഒന്നുകൂടിന്ന് ആലോചിക്കും ആലോചിച്ച് ചെയ്യും പുറത്തുനിന്ന് വന്ന ആൾക്കാർ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് അത് ഞാൻ മനസ്സ് കാരണം പുറത്തുനിന്ന് കളി വന്ന ആൾക്കാരാണ് അപ്പം അവർ പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യമില്ലേ എന്ന് ഞാൻ വിചാരിച്ച് ഞാൻ എൻ്റെ ഗെയിം അവിടെ വേറെ രീതിയിൽ വിട്ടേനെ കാരണം ഞാൻ ആദ്യത്താഴ്ച്ച ഞാൻ എൻ്റെ ഗെയിം ഞാൻ തന്നെ മനസ്സിലാക്കിയിരുന്നു അത് കാരണം ഹ്യൂമർ ട്രാക്ക് ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരവസാനത്ത് ജയിൽ ടാസ്ക് ഒക്കെ ഭയങ്കര സംഭവമായിരുന്നു അതായത് അത് ഹ്യൂമർ ട്രാക്ക് പിടിച്ചതാണ് അപ്പം അതേപോലെ തന്നെ ഞാൻ ഒരു കാര്യം ഞാൻ ഇവരോട് രണ്ടുപേരോടും പറഞ്ഞു സത്യമായിട്ടും അവർ എൻ്റെ സ്വന്താനിയനും അനിയറ്റിയും പോലെയാണ് എൻ്റെ മനസ്സിൽ ഗബ്രി ആയാലും ജാസ്മിനായാലും അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് എൻ്റെ മനസ്സിൽ തോന്നിയിട്ട് പറഞ്ഞു അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല പിന്നെ അവർ എന്നെ ചെറുതായിട്ടൊന്ന് ട്രിക്കലെ നോക്കി അപ്പോൾ എൻ്റെ അവസ്ഥ ഞാൻ എൻ്റെ അവസ്ഥയെ കുറിച്ചാണ് പറഞ്ഞു ഞാനൊരു ഗെസ്റ്റായിട്ട് പോയ ഒരാളാണ് ഞാനൊരു ഗസ്റ്റായിട്ട് പോകുമ്പോൾ എനിക്ക് എനിക്കവിടെ ഗെയിം കളിക്കാൻ പാടില്ല അപ്പോൾ ഗസ്റ്റായിട്ട് പോയവൻ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ വീണ്ടും രതീഷ് വീട്ടിൽ നിന്ന് റീകോളൂ എന്ന് ബിഗ് ബോസ് പറഞ്ഞ് എനിക്ക് ഇറങ്ങേണ്ടി വരും അത് കാരണം ഞാൻ എല്ലാം സഹിച്ച് അങ്ങനെ നിൽക്കുവായിരുന്നു അതായത് സഹിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ സഹിക്കാൻ മാത്രം ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുമ്പോൾ എന്നെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഞാൻ പ്രവോക്ട അവിടെ നിൽക്കുകയായിരുന്നു പക്ഷെ ഇത് ഞാൻ പറഞ്ഞത് കാരണം ഗെയിമർ എന്ന പരിവേഷം കഴിഞ്ഞ് അല്ല ഗെയിമർ അല്ല സോറി അതിഥി എന്ന പരിവേഷം കഴിഞ്ഞ് ഗെയിമർ എന്ന വേഷം ഞാൻ എടുത്തണിയുമ്പോൾ ഞാൻ അവിടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യും എൻ്റെ ഗെയിമിലെ ആദ്യത്തെ ജാസ്മിൻ തന്നെയായിരിക്കും അവളെ ഞാൻ പൂട്ടും എന്ന് ഞാൻ പറഞ്ഞിരുന്നു ഞാൻ ജില്ലപ്പെൻ്റെ അടുത്താണ് പറഞ്ഞത് ഞാനത് പൂട്ടും ഞാനത് കറക്റ്റായിട്ട് ഞാൻ കളിക്കും എൻ്റെ കളിയും അങ്ങനെ തന്നെയായിരുന്നു ഞാൻ അവളെ ശരിക്കും ജാസ്മിനെ വട്ടം കറക്കാല പരിപാടിയായിരുന്നു ഗെയിം കളിച്ചിട്ട് പക്ഷെ അതൊന്നും നടന്നില്ല നമ്മൾ ബാക്കിയില്ല പക്ഷെ ഞാൻ വേറെ കാര്യം പറയട്ടെ ഗബ്രി ഒരു നല്ല ഒരു പേഴ്സണാണ് ജാസ്മിൻ ഒരു നല്ല പേഴ്സണാണ് എല്ലാം ഗെയിമിൻ്റെ ഭാഗമാണെന്നാണ് എനിക്ക് എനിക്ക് ഫീൽ ചെയ്ത് എനിക്കറിയില്ല ഗബ്രി ഇപ്പം പുറത്തേക്ക് ഇറങ്ങി അവൻ വെൽസെറ്റ് എല്ലാവരുടെ അടുത്ത് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട് അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അവനാണ് പറയാം എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ എനിക്കിപ്പോൾ നിങ്ങൾ കണ്ട ഇത് അത് ഞാൻ അങ്ങോട്ട് എൻ്റെ അഭിപ്രായം പറഞ്ഞതിൻ്റെ കാലത്തിൽ അവർക്ക് അത് എടുക്കാൻ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ വന്നപ്പോൾ അത് അതിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത് ഇപ്പം ഗബ്രിക്ക് അങ്ങനെ ഒരു ഇത് എൻ്റെ അടുത്ത് അങ്ങനെ ഒരു വിരോധം ഉണ്ടാവില്ല അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ അവർക്ക് ഗെയിം ഞാൻ അതിഥിയാണ് അപ്പോൾ ഇയാൾ ആരാണ് അങ്ങനെ പറയാമെന്നുള്ളൊരു ധാരണയിൽ ആയിരിക്കാം എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക അപ്പൊ ഒരു കാര്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ചെറുതായിട്ട് വിഷമായി അപ്പൊ എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിക്കണം ഞാൻ അങ്ങനെ ഗെയിം കളിച്ച ഒരാളാണ് ആ ആൾക്ക് ഒന്നും പറയാൻ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ വലിയൊരു അവസ്ഥയാണ് ശരിക്കും ശരിക്കും പുറത്തുള്ള സംശയിക്കുന്നുണ്ട് ഫേവറിസം കാണിക്കുന്നുണ്ടോ ജാസ്മിൻ വേണ്ടി കപ്പ് പറ്റാത്തൊരവസ്ഥയാണ് അങ്ങനെയൊന്നും ഇല്ല അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നും വിചാരിച്ചാലൊന്നും മാറിക്കോ അങ്ങനെയൊക്കെ ഈശാനത്ത് എൻ്റെ അഭിപ്രായത്തിൽ ഈശാനക്ക് അങ്ങനെ ഒരു ഫേവറിസം കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എനിക്ക് തോന്നിട്ടില്ല ഞാൻ അവിടെ കുറച്ച് ദിവസം മാത്രമേ നിന്നിട്ടുള്ളൂ അത് എനിക്ക് ഞാൻ എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ ഒരു ഫേവറസ് കാട്ടിട്ട് നിങ്ങൾ ജനങ്ങള് ജനങ്ങളെ പറ്റിക്കാൻ പറ്റും ജനങ്ങളല്ലെല്ലാം തീരുമാനിക്കുന്നത് ഏഷ്യാനത്തെ ജനങ്ങളുടെ കൂടെയാണ് കേട്ടോ ഏഷ്യാനെറ്റ് ബിഗ് ബോസ് ടീമും ജനങ്ങളുടെ കൂടിയാണ് കൂടെയാണ് എനിക്കറിയില്ല വന്നിട്ടുണ്ടായിരുന്നു അതെ ഞാൻ ഞാൻ പോയപ്പോഴാണ് ഞാൻ പോയിട്ട് ഒരാഴ്ച അതെയതെ എനിക്കറിയില്ല എനിക്കറിയില്ല ഞാൻ ഞാനിപ്പോ ആ പ്രസ്താവനകളൊന്നും എനിക്കറിയില്ല ഞാനിപ്പോ വന്നാൽ കഴിയിട്ടുള്ളൂ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഞാൻ സോഷ്യൽ മീഡിയ ഒന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല അപ്പൊ ഏഷ്യാനെറ്റ് എന്നും ജനങ്ങളുടെ കൂടിയാണ് ഏഷ്യാനെറ്റ് ഒരിക്കലും ആരും ചതിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യില്ല പിന്നെ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ വലിയൊരു വാതിൽ തുറന്ന് തന്നതാണ് എല്ലാവർക്കും എനിക്കൊക്കെ വലിയൊരു വാതിലാണ് തുറന്ന് തന്നത് അത് കറക്റ്റായിട്ട് നമുക്ക് ഞാൻ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ യൂസ് ചെയ്തിട്ടൊക്കെയുണ്ട് പിന്നെ അതൊക്കെ ജനങ്ങളുടെ കയ്യിലല്ലേ അത് നമുക്കറിയില്ല പക്ഷേ ഏഷ്യാനെറ്റ് റൈറ്റ് റൈറ്റ് വേയിലാണ് പോകുന്നതാണ് എൻ്റെ അഭിപ്രായം ബിഗ് ബോസ് ടീം അങ്ങനെ ഒരു ഒന്നും കാണിക്കുന്നില്ല എനിക്ക് കപ്പടിക്കാൻ എല്ലാവർക്കും കഴിവുണ്ട് എല്ലാവർക്കും കഴിവുള്ളൊരു ആൾക്കാരാണ് പിന്നെ ഞാൻ എന്റെ എന്റെ ചങ് ജിൻഡപ്പൻ എന്റെ എന്റെ എല്ലാ എന്റെ ചങ്കാണ് എന്റെ ഹൃദയമാണ് ബി ബി സിക്സിൽ വന്നിട്ട് രതീഷ് കുമാർ എന്ന വ്യക്തി എന്ത് നേടിയെന്ന് എൻ്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒറ്റ വാക്കിൽ പറയും അത് ബിഗ് ബോസിൻ്റെ കപ്പോ അൻപത് ലക്ഷം രൂപയോ ഒന്നുമല്ല ചങ്ക് പറിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഒരു മടിയും കൂടാതെ എനിക്ക് പറിച്ചു തരുന്ന എൻ്റെ ചങ്കാണ് ജിന്ത അത് ഈ രീതിയിൽ വിയിൽ ചെന്നിട്ട് എനിക്ക് കിട്ടിയ സ്വത്താണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ധനം എനിക്ക് ഏറ്റവും വലിയൊരു കാര്യം എനിക്ക് ഏറ്റവും വലിയൊരു സുഹൃത്തിനെ കിട്ടിയത് ബിഗ് ബോസിലൂടെയാണ് അതാണ് എൻ്റെ ജിൻഡപ്പൻ മല്ലയ്യ എന്ന് ഞാൻ പേര് വിളിച്ച് പറഞ്ഞു അപ്പൊ അവൻ കഴിവുള്ളവനാണ് എനിക്ക് എനിക്ക് എൻ്റെ കൂട്ടുകാരും വിജയിക്കണമെന്നാണ് മനസ്സിലായി പിന്നെ സിജോ സിജോ നല്ല കഴിവുള്ള ആളാണ് അപ്പോൾ എന്റെ ആഗ്രഹം ജിൻഡപ്പൻ വരണം അല്ലെങ്കിൽ സിജോ ഇവർ രണ്ടുപേരും ലാലേട്ട കൈ പിടിച്ച് വരണം എന്നൊക്കെയാണ് ഞാൻ ആഗ്രഹം നമ്മുടെ ആഗ്രഹമൊന്നുമല്ല അതൊക്കെ മാറ്റിപ്പിടിക്കലും പിന്നെ മാത്രമല്ല അൺപ്രഡിക്റ്റബിൾ ആണ് ബിഗ് ബോസ് ഇനിയുണ്ട് നാല്പത് നാല്പത്തി നാല് ദിവസത്തിൽ ഉണ്ട് അപ്പൊ ഇനിയും മാറ്റി പിടിക്കാം ഞാൻ പറഞ്ഞില്ല ഏഴു ദിവസം കൊണ്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റി അതിനേക്കാൾ നൂറ് മടങ്ങ് അവിടെയുള്ള ആൾക്കാർക്ക് ഇനിയും ചെയ്യാൻ പറ്റും ഏഴു ദിവസം കൊണ്ട് എല്ലാ ദിവസവും സ്ക്രീനിൽ തന്നെ കണ്ടു നെഗറ്റീവ് ഒരു പോസിറ്റീവ് നിങ്ങൾ കുറ്റം പറയാനാണെങ്കിലും നല്ലത് പറയാനാണെങ്കിലും അത് കണ്ടോണ്ടാണല്ലോ ഈ കണ്ട ആൾക്കാരെൻ്റെ അടുത്തേക്ക് വന്നത് അപ്പോൾ അതേപോലെ ഒരു ഗെയിം ചേഞ്ച് ചെയ്യാൻ ഏഴു ദിവസം മതി ഇപ്പൊ ഋഷി ക്യാപ്റ്റനാണ് ഋഷി ഈ ഗെയിം ചേഞ്ച് ചെയ്യാൻ ഋഷി ഒരാൾ മതി കാരണം വെച്ച് കഴിഞ്ഞാൽ ഋഷി ഋഷി സെൻസ് സെൻസ് വെച്ചിട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഗെയിം അടുത്ത ചേഞ്ച് ആയി അപ്പോൾ അതാണ് വളരെ ചുരുക്കം ദിവസം മതിലോ ഗെയിം ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ പറയുന്നത് എല്ലാവർക്കും നല്ല കഴിവുണ്ട് അവിടുത്തെ കണ്ടസ്റ്റൻസിനും എല്ലാവർക്കും നല്ല കഴിവുള്ള ആൾക്കാരാണ് അവർ ആ കഴിവ് റൈറ്റ് വേലിക്കങ്ങോട് ഉപയോഗിച്ചാൽ മതി അവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ ഗെയിം തേടി പോകുന്ന ഒരാളായിരുന്നു അവരവിടെ ഇരിക്കുകയാണ് അതായത് ഇപ്പം അങ്ങനെയല്ലല്ലോ നമ്മളൊരു കട ഇപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പണ്ടൊക്കെ ആ പേര് വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കടയിൽ കച്ചവടം വരും ഇപ്പം അങ്ങനെയല്ല എത്ര പേരുണ്ടെങ്കിലും നമ്മൾ മുതലാട് നടക്കണം പണിക്കാരെ അവിടെ എടുത്തിട്ട് ആ കടയിൽ ഇങ്ങനെ ചുറ്റും നടക്കണം എന്ന് അപ്പോഴാണ് ഇതിന് പബ്ലിസിറ്റി കിട്ടുള്ളൂ അപ്പോഴാണ് കടയിലേക്ക് ആൾക്കാർ വരുള്ളൂ അതേപോലെ ഞാൻ എൻ്റെ കയ്യിൽ ഗെയിമുകളാണ് ഞാൻ എൻ്റെ കയ്യിൽ ഗെയിമുണ്ട് ഞാനവിടെ ഇരിക്കാം കണ്ട ഗെയിമു വന്നാൽ വേണമെങ്കിൽ അല്ലേ കളിക്കാം എന്ന് ആലോചിച്ചിരുന്നൊരു കാര്യമില്ല നമ്മൾ അറങ്ങിച്ചെല്ലണം അത് അറങ്ങിച്ചെല്ലാൻ അവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു എല്ലാവരും നല്ല കഴിവുള്ള ആൾക്കാരാണെങ്കിൽ കൂടിയും എല്ലാവരും ഒരു സേഫ്റ്റി ആ ഒരു സാധനം എല്ലാവരും മനസ്സിലാക്കും പക്ഷെ അതൊക്കെ പോയി ഞാൻ സംസാരിച്ചപ്പോൾ എല്ലാവർക്കും നല്ല കഴിവുണ്ട് എല്ലാവർക്കും ശ്രീതു അർജുനായാലും ശ്രീതു ആയാലും ശ്രീച്ചു നമ്മുടെ ജിന്തപ്പൻ എല്ലാവർക്കും നല്ല കഴിവുള്ള ആൾക്കാരാണ് ഞാൻ അവരൊക്കെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാൽ കഴിയുന്നു ഞാനൊന്നും മോട്ടിവേറ്റ് ചെയ്യാമെന്നൊന്നും ഞാനൊന്നും ഒന്നുമില്ല പക്ഷേ ഞാൻ എന്നാൽ കഴിയുന്ന വിധം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും അപ്പോൾ രസം എന്താ വെച്ചാൽ ഞാൻ ഒന്ന് പറഞ്ഞു നിർത്തിക്കോട്ടെ അവരെല്ലാവരും നല്ല ഗെയിമേഴ്സാണ് ഇനി ഗെയിം ചേഞ്ച് ആകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് അവരറിഞ്ഞല്ലോ അവരറിഞ്ഞെന്ന് ഗെയിം കളിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് അവർക്കങ്ങനെ തോന്നട്ടെ അപ്പോൾ വേറെ വലിയൊരു ഗെയിം നമുക്ക് എനിക്ക് ഒന്നും ഉത്തരം പറയില്ല എനിക്കറിയില്ല അതായത് ഒരാൾക്ക് അറിയുമ്പോ അത് എനിക്ക് ഞാൻ നേരിട്ട് കാണുമ്പോഴേ ഒരാൾക്ക് അറിയല്ലേ അപ്പൊ നമ്മളതൊക്കെ അറിയുമ്പോ അത് സീരിയസ് ആയിട്ടാണ് നമ്മൾ കളിച്ചോളൂ അതിപ്പോ എങ്ങനെയാണ് നിങ്ങള് നോക്കി കണ്ടത് എനിക്കറിയില്ല എനിക്ക് ശരിക്കുള്ള കരച്ചിലായിട്ടാണ് എനിക്ക് തോന്നിയത് അതൊരു അതൊരു ഒരു ഷോപ്പായിട്ടൊന്നും എനിക്ക് തോന്നി ഇങ്ങനെ പറഞ്ഞത് ഇതെൻ്റെ അഭിപ്രായമാണ് നാളെ എല്ലാരും കൂടിയിട്ട് എൻ്റെ മെക്കഡിക്ക് കയറി സത്യം പറയാം ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ് ആ ഒരു ഷോ ഓഫ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല അത് നല്ല ഒരു കരച്ചിലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് പിന്നെ എനിക്ക് തോന്നുന്നു ഗബ്രിങ് പിന്നെയും കൺട്രോൾഡ് ആയിട്ടൊന്നും തോന്നുന്നു പക്ഷെ ആ കുട്ടിയത് ഫേക്ക് കരച്ചിലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു നമ്മളില്ലാത്ത ഒന്നും പറയാൻ പാടില്ല ഞാനവിടെ ഞാനവിടെ നേരിട്ട് ഞാനവിടെ ഉണ്ടായിരുന്ന ഒരാളാണ് അപ്പോ എനിക്ക് ജാസ്മിൻ കരഞ്ഞത് ഒരു ആത്മാർത്ഥത കരഞ്ഞ ഒരു ഫീലാണ് എനിക്ക് എനിക്ക് ഒരിക്കലും ചില ആളുകളൊക്കെ ഒന്നും പ്രണയിച്ചിട്ടുണ്ടോ പ്രണയിച്ചിട്ടില്ല അപ്പൊ ഞാനും പ്രണയിച്ചിട്ടില്ല ചാക്കിലാക്കാൻ സംഭവം അത് ഫീൽ ചെയ്തിട്ടുണ്ട് പ്രണയം ചാക്കിലാക്കുന്ന ഒരു ഫീലാണോ ചാക്കിലാക്കണം പ്രണയ പ്രണയം അല്ല ഞാൻ പറയുന്നത് പ്രണയം ചാക്കിലാക്കുന്ന ഫീലാണെങ്കിൽ ആ പ്രണയിക്കുന്ന ആൾക്കാർ കള്ളന്മാരും അർത്ഥം പ്രണയം ചാക്കിലാക്കാനുള്ള ഒരു സംഭവമല്ല പ്രണയം ഒരു ഫീലാണ് അത് ആത്മാർത്ഥമായിട്ട് അവര് അവര് അല്ല അവര് പറഞ്ഞിട്ടില്ല പ്രണയം നമുക്കാണ് കൃതി പ്രണയമാണോ അല്ലേ എന്ന് വിചാരിച്ചിട്ടുള്ള സംഭവം അതായത് അവര് ഒരിക്കലും അത് പ്രണയമാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല അവരിപ്പോഴും സുഹൃത്തുക്കളാണെന്നാണ് പറഞ്ഞിട്ടുള്ളത് പിന്നെ അവര് കൊറേ കാര്യങ്ങൾ പറയുമ്പോ നമ്മളാലോചിക്കുമ്പോ അതൊക്കെ ശരിയാ അതായത് രണ്ടുപേരുടെ അടുത്തിരുന്ന് തന്ന കുഴപ്പം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്ര ഇല്ല ശരിയല്ലേ രണ്ടുപേരുടെ അടുത്തിട്ട് തന്ന കുഴപ്പം അത് കഴിഞ്ഞപ്പോ ഒരാൾ തൊട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ തന്നെ അങ്ങനെ തൊട്ടു എന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഉത്രയില്ലേ പറയാം അപ്പോൾ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുകയാണെങ്കിൽ അവർക്ക് ശ്രദ്ധിക്കാം അല്ല അത് മുന്നോട്ട് എല്ലാം അവരുടെ ലൈഫാണ് നമുക്ക് നമ്മുടെ ലൈഫ് അവർക്ക് അവരുടെ ലൈഫ് അപ്പം അവർ ചെയ്യണതിൽ ശരിയുണ്ടെന്ന് കണ്ടെത്തുന്ന ആൾക്കാരാണ് അവർ അപ്പോൾ അവർ പറയുന്നത് പ്രണയമല്ലാന്നല്ലേ അവർ പ്രണയം എന്ന് പറഞ്ഞിട്ടില്ലല്ലേ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ പറഞ്ഞിട്ടില്ല ഈ ആഴ്ചയും പറഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ പറഞ്ഞിട്ടില്ല അപ്പോൾ അവർ പറഞ്ഞാൽ നല്ല സുഹൃത്തുക്കളാണ് സുഹൃത്തുക്കൾ നമ്മൾ ഒരുമിച്ചിരുന്നോടെന്നൊക്കെ ചോദിക്കുന്നത് അധികം അവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കാന്നല്ലോ കാരണം അവർ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ അവർ സുഹൃത്തുക്കളായി തുടരട്ടേതേ ആ അതിൽ എന്തായാലും ഔട്ടായി ഗബിറി ഇപ്പം പുറത്ത് ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട് അവര് സുഹൃത്തുക്കളായിട്ട് തുടരട്ടെ സുഹൃത്തുക്കളായാലും എനിക്ക് കുഴപ്പമില്ല പ്രേമിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്തായാലും നോ പ്രോബ്ലം ഇനിയിപ്പോൾ അവർ കല്യാണം കഴിക്കുകയാണെങ്കിൽ കല്യാണിച്ചാൽ ഞാൻ പോകും പക്ഷെ അങ്ങനെയല്ലടൂ അത് ഒന്നും അവർ സമ്മതിക്കാത്തതോടെയുള്ള കാലം അത് പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ അതിൻ്റെ പിന്നാലെ പോവാതിരിക്കാൻ നല്ലത് കാരണം നമുക്കൊരു ഉത്തരം കിട്ടുന്നതിൻ്റെ പിന്നാലെ പോയിട്ടാണ് കാര്യമുള്ളൂ അല്ലാതെ നമ്മുടെ ഈ ക്യാമറ നിങ്ങളെല്ലാവരും പിന്നാലെ പ്രണയമാണോ പ്രണയമാണോ ചോദിച്ച് നടന്നിട്ടോ ഞാനൊരു നൂറ് വട്ടം പ്രണയമാണോ ചോദിച്ചു നടന്നിട്ടോ കാര്യമില്ല നമ്മൾ ഉത്തരം കിട്ടുന്ന ചോദ്യങ്ങൾ ചോദിച്ചിട്ടേ കാര്യമുള്ളൂ ഉത്തരം കിട്ടുന്ന ഉറപ്പുണ്ടെങ്കിൽ പോയിട്ട് കാര്യമില്ല ഇതല്ലാതെ ഇതിന് പിന്നെ എനിക്ക് തോന്നുന്നില്ല അതിന് പിന്നെ കാര്യം തോന്നില്ല അവര് അവരുടെ സ്റ്റാൻഡ് ഉറച്ചു നിക്കുകയാണ് അവര് പ്രണയമല്ല അവര് സുഹൃത്തുക്കളാണ് അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം അവര് സുഹൃത്തുക്കളായിട്ട് വിടാന്നേ ആ ഗബ്രി ഔട്ടായി ഗബ്രി ഇപ്പോൾ ആ ഗെയിം ഞാൻ കണ്ടിടത്തോളം അവൻ ഗെയിമൊക്കെ വിട്ടു അവൻ അവന്റെ കാര്യങ്ങളിൽ ബിസി ആയി അതേപോലെ തന്നെ നമുക്ക് അവര് എന്താണെങ്കിലും അവരുടെ അവരുടെ ആ ഒരു കാര്യം അവരുടെ ഒരു രീതിയിൽ അവർ പോയിക്കോട്ടെ നമുക്കതില് ഞാൻ അങ്ങനെ ഇടപെടില്ല അത് ഗെയിമൊക്കെ കഴിഞ്ഞല്ലേ ഇപ്പൊ ഹോട്ടൽ ടാസ്ക് ആണ് ചലഞ്ചേഴ്സ് പറയുന്നത് അപ്പൊ അതിനെ പറ്റി എന്തെങ്കിലും അവിടുത്തെ അത് കളി ചോദിച്ചാവില്ല അതായത് എനിക്ക് വേണമെങ്കിൽ അതിപ്പോൾ ഈ തവണ ചെന്നിട്ട് ചേഞ്ച് ആക്കാൻ പറ്റുന്നു പക്ഷേ ഞാൻ പറഞ്ഞില്ല എനിക്ക് ഒരു റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിഥിക്ക് ഒരു പരിധി പരിധിയുണ്ട് തൻ്റെ ഒരു അതിഥി കയറി വന്നിട്ട് വലിയ ആളായി കഴിഞ്ഞാൽ താൻ ചോദിക്കും അത് ഞാൻ തൻ്റെ വീട്ടിൽ ഞാൻ എത്ര താമസിച്ചുള്ള ഒരാളാണെങ്കിൽ കൂടിയും താൻ ആരാടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി ഇല്ലെങ്കിൽ പിന്നെ കളിക്കാതിരിക്കാൻ നല്ലത് അപ്പോൾ ഒരു അതിഥിക്ക് പരിധി ഉണ്ടായിരുന്നു ആ പരിധിയിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ കളിച്ചത് പക്ഷേ അതിഥി എന്ന് മാറി അത് ഒരു ഇതിലേക്ക് നീങ്ങിയാൽ ഗെയിമറിലേക്ക് നീങ്ങിയാൽ ഞാൻ ആ കളി ഞാൻ ചേഞ്ച് ആക്കി ചേഞ്ച് ആക്കാൻ എനിക്കറിയാമായിരുന്നു പക്ഷേ ഞാൻ പറഞ്ഞത് എനിക്ക് ഏഷ്യാനെറ്റ് തന്നത് ഇത് വലിയൊരു കാര്യം തന്നെയാണ് എനിക്ക് ഏഷ്യാനെറ്റ് തന്നത് ഏറ്റവും വലിയൊരു വലിയൊരു വഴിയാണ് തുറന്നതെന്ന് കാരണം എന്താ പറയുക രണ്ടാമതൊരു റീ എൻട്രി എനിക്ക് കിട്ടിയില്ല റീ എൻ്റ്രി എന്നല്ല ഒരു അതിഥിയായിട്ട് ഞാൻ അതിഥിയായിട്ട് തന്നെ വിളിച്ചില്ല അവർ അത് എൻ്റെ എന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതാണ് വേറെ ഇപ്പോൾ ഇങ്ങനെ അതിഥിയായിട്ട് ഗെയിമറായിട്ടൊക്കെ തിരിച്ചു പിടിച്ചിട്ടുണ്ട് അതിഥിയൊന്നും തിരിച്ചു പിടിച്ചിട്ടില്ല അപ്പോൾ ഏഷ്യാനെറ്റ് ബിഗ് ബോസ് എൻ്റെ മോൾഷൈൻ തുടങ്ങിയിട്ടുള്ള ആളുകൾ എൻ്റെ അടുത്ത് ചെയ്തത് വലിയ കാര്യം തന്നെയാണ് കാരണം എന്നെ പോകുന്ന ഒരാൾ ഒരാഴ്ച കൊണ്ട് ഔട്ടായി പോയ ഒരാള് ആളെ വീണ്ടും വലിയ വാതിൽ തുറന്നു എനിക്ക് വിശ്വസിച്ച് ഒരു ജോലി എനിക്ക് ഏൽപ്പിച്ചു തന്നു ഞാനത് ഭംഗിയായിട്ട് നിറവേറ്റിയിട്ടുണ്ട് ഞാൻ എൻ്റെ പരിമിതിയിൽ വെച്ചുകൊണ്ട് ഞാൻ ഭംഗിയായിട്ട് നിറവേറ്റിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം എല്ലാത്തിനും ഞാൻ ഏഷ്യാനെക്കിനോടും എൻ്റെ മോഷായിനോടും ബിഗ് ബോസ് ടീമിനോടും ഞാൻ കടപ്പെട്ടിരിക്കുകയാണ് എനിക്ക് ഇന്നും വലുത് എൻ്റെ ബിഗ് ബോസ് ആണ് കാരണം ഇന്നും നിങ്ങൾ ഈ നരന്ന് നിൽക്കുന്നത് എൻ്റെ ബിഗ് ബോസ് കാരണമാണ് നാളെയും എനിക്ക് എന്തെങ്കിലും വലിയ ചാൻസ് കിട്ടുന്നുണ്ടെങ്കിൽ അതും എൻ്റെ ബിഗ് ബോസ് കാരണമാണ് എന്നെ ഒരുപാട് ആൾക്കാർ ഒരുപാട് ചാൻസസും അങ്ങനെയൊക്കെ ആയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട് പക്ഷെ അതൊക്കെ എത്രത്തോളം നടക്കുമോ സക്സസ് ആകുമെന്ന് എനിക്ക് അറിയില്ല പക്ഷേ ഇതെല്ലാം കിട്ടിയത് ഇതെല്ലാം തന്നത് ബിഗ് ബോസ് ആണ് അപ്പോൾ ബിഗ് ബോസ് എനിക്ക് എനിക്കല്ലാണ് അപ്പോൾ ബിഗ് ബോസ് ചെയ്യുന്നത് ബിഗ് ബോസ് എന്ത് പറഞ്ഞാലും ഇപ്പം നാളെ ഇടാൻ നീ കയറി വാന്ന് പറഞ്ഞാൽ ഞാൻ പോകും എന്നിട്ട് ബിഗ് ബോസ് പറയുകയാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത് ബിഗ് ബോസ് എൻ്റെ അതൊന്നും പറയില്ല കേട്ടോ എൻ്റെ അടുത്ത് അതിഥിയാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എങ്ങനെ കളിക്കാമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല അതാണ് ബിഗ് ബോസ് അതായത് എല്ലാവരും വിചാരിക്കുക ഇതൊരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഷോവേ അല്ല ഇത് വളരെ ഗംഭീരമായിട്ടുള്ള നമ്മുടെ കയ്യിൽ വിട്ടുവരുന്ന ഷോ ആണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരൊറ്റ വാക്കാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുള്ളത് അതിഥിയാണെന്ന് പറഞ്ഞു അത് ഉൾക്കൊണ്ടുകൊണ്ട് പെരുമാറുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം അല്ലേ അതിഥിക്ക് എന്താണ് അതിഥിക്ക് അവിടെ ഓവറായിട്ട് ഗെയിം കളിക്കാനും പാടില്ല അപ്പോൾ അങ്ങനെയാണ് ബിഗ് ബോസ് പറഞ്ഞത് അതേപോലെ ഇനിയിപ്പോൾ നാളെ ബിഗ് ബോസ് പറയാണ് നേരെ ഫ്ലൈറ്റ് ഗെയിമർ ആണെന്ന് പറഞ്ഞാൽ ഞാൻ അയാൾ ഗെയിം കളിക്കും എങ്ങനെ പോയാലും ബിഗ് ബോസ് എൻ്റെ എല്ലാം എനിക്കെല്ലാം തന്നത് എൻ്റെ ബിഗ് ബോസ് ആണ് ഒരു റീൽ ലൈഫിൽ തന്നത് ബിഗ് ബോസ് ആണ് ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങൾ ബിഗ് ബോസ് ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാണെന്നാണ് ഞാൻ പറയുന്നത് എനിക്ക് ബിഗ് ബോസ് പോലും നോളാണ് പോലെ അപ്പോൾ നാളെ ഗെയിമറായിട്ട് എന്നെ വിളിച്ചാൽ ഞാൻ പോകും അതിപ്പോൾ ഒരാഴ്ച ആയാലും രണ്ടാഴ്ച ആയാലും ഞാൻ പോയിട്ട് തകർക്കും എല്ലാത്തിലുള്ള മറുപടി ആയില്ലേ താങ്ക് യു